ബംഗാൾ കായികമന്ത്രി അരൂപ് ബിശ്വാസ് രാജിവെച്ചു. മെസിയുടെ സന്ദർശനത്തിനിടെയുണ്ടായ സംഘർഷത്തിന് പിന്നാലെയാണ് രാജി. ശരത്ലാൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുകയാണ് ഡൽഹിയിൽ നിന്ന്. ശരത്ലാൽ, അക്കൗണ്ടബിലിറ്റി ഒന്നും ഇല്ലാതിരിക്കുന്ന ഒരു കാലത്താണ് രാജ്യം, പൊതുവിൽ രാഷ്ട്രീയക്കാർ എന്നുള്ളതാണല്ലോ പറയുന്നത്. അതിനിടയിൽ ആരെങ്കിലുമൊക്കെ ഇത്തരം ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്ന രാജിവെക്കുന്നത് നല്ല കാര്യമാണ്. ചോദിച്ചു വാങ്ങിയതാണോ മമത ഈ രാജി?
പോത്തൻ, ഇത് തന്നെ വളരെ പ്രധാനമുള്ളൊരു വാർത്തയായിട്ടാണ് പുറത്തു വരുന്നത്. കാരണം മെസ്സി, അതായത് കൽക്കത്ത കേരളത്തെ പോലെ ഫുട്ബോൾ ആരാധകരുടെ അല്ലെ ഭ്രാന്തന്മാരുടെ നഗരമാണ്. അവിടെയാണ് മെസ്സിയുടെ ഒരു പരിപാടി ഇത്രയും അലങ്കോലമായത്. ഈ അലങ്കോലമായതിന് പിന്നിൽ മമതാ സർക്കാരാണെന്ന് ബി ജെ പിയും ഗവർണർ പോലും ആനന്ദ് ബോസ് പോലും ഇത്തരത്തിലൊരു പരാമർശം രംഗത്ത് വന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് മന്ത്രിയുടെ രാജി മമതാ ബാനർജി ചോദിച്ചു വാങ്ങിയത്. ബംഗാൾ സ്പോർട്സ് മിനിസ്റ്റർ എന്നതിലുപരി ബംഗാളിലെ അറിയപ്പെടുന്നൊരു മുഖമാണ് ബിശ്വാസിൻ്റെത്. മമതാ മന്ത്രിസഭയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു മുഖങ്ങളിൽ ഒന്നാണ് ബിശ്വാസിൻ്റെത്. അത് അത്തരമൊരു ഉന്നതത്തിലിരിക്കുന്ന ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്ന് പിഴവുണ്ടായി എന്ന് തന്നെയാണ് മമത വിലയിരുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാജി ചോദിച്ചു വാങ്ങിയത് എന്ന വാർത്ത വരുന്നത്. എന്നാൽ ചോദിച്ചു വാങ്ങിയതാണോ എന്ന കാര്യത്തിൽ ഇതുവരെ ബംഗാൾ മുഖ്യമന്ത്രി പ്രതികരിച്ചിട്ടില്ല. എന്നാൽ രാജിവെച്ചു എന്ന വാർത്ത തൃണമൂൽ കോൺഗ്രസ് പുറത്തുവിട്ടിട്ടുണ്ട്. പോത്തൻ.
ശരി, നന്ദി ശരത്ലാൽ.